ഹായ് ഹലോ, ഇന്ന് കാത്തൂസിൻ്റെ First Birthday ആണ്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ കാത്തൂസ് നല്ല ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിരിക്കുക. അപ്പോൾ ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമായിരുന്നു കാത്തൂസിനുണ്ടായിരുന്നത്. അപ്പോൾ നല്ല സുന്ദരി കുട്ടിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഉറക്കമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഉറക്കത്തിൽ നിന്ന് എൻ്റെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു ആൾ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ആയി. മമ്മയ്ക്ക് ഏറ്റെടുത്ത് കളിക്കുകയാണ്. ഒന്ന് സെറ്റാവണം ആളൊന്ന് കളിച്ച് ചിരിക്കാനൊക്കെ ആയിട്ട്. കാത്തുവിൻ്റെ ഫോട്ടോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, First Birthday ഗൗരി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ അവരിത് റെൻറ്റിനെടുത്തതാണ്, ഇങ്ങനെ ഡെക്കോറിൻ്റെ റെൻറ്റിനെടുത്തതാണ്. നന്നായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മിനിമലായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഡെക്കറേറ്റീവ് സെറ്റിംഗ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഇതായിരുന്നു കാത്തുവിൻ്റെ കേക്ക്. അവരുടെ കളർ ഒരു ബ്ലൂ കളറാണ് അവർ ഡ്രസ്സ് മൂന്ന് പേരും അച്ഛനമ്മയും മോളും കൂടി സെലക്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോട് ബന്ധപ്പെട്ടൊരു ബ്ലൂവും വൈറ്റും തന്നെയായിരുന്നു കേക്ക്. ഇപ്പോഴും ആ ഒരു ഉഷാറ് വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് കാത്തുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, അവളുടെ ഒരു കളിക്കൂട്ടുകാരിയാണ്. അവർ രണ്ടുപേരും കൂടി ഈവനിങ് വാക്കൊക്കെ രണ്ട് അമ്മമാരും കൂടി പോവും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയൊക്കെ എടുത്ത് അവൾ സെറ്റായി ചിരിച്ചൊക്കെ തുടങ്ങി. Birthday കേക്ക് കട്ട് ചെയ്യാറാകുമ്പോഴേക്കും ആൾ നല്ല ഉഷാറായി തുടങ്ങി. പിന്നെ എല്ലാവരെയും പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് അവൾക്ക്. അല്ലെങ്കിൽ അവർ വീട്ടിൽ തനിച്ചല്ലേ. ഇതെന്താണെന്ന് വെച്ചാലേ കാത്തൂന് ഒരു പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളത് പാട്ട് പാടും. ലാസ്റ്റ് ആ ലൈൻ എങ്ങനെയൊക്കെ പാടും. അപ്പോൾ ഞങ്ങളത് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. അവളത് പാട്ട് പാടി കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. അപ്പോൾ ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് പിന്നെ ട്രയൽ നോക്കിയിട്ട് അങ്ങനെ നടന്നില്ലേ. അവൾ ഇങ്ങനെ ഒരു പാട്ട് പാടും. അപ്പോൾ അവൾ അനിയത്തി പാട്ട് പാടി കൊടുക്കുന്നുണ്ട്.
അച്ഛന്റെ മോൾ രാരാരോ, അമ്മയ്ക്കു നീ തേനല്ലേ, ആയിരവല്ലി പൂവല്ലേ.
അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങി. കാത്തു കാത്തുവിൻ്റെ First Birthday കേക്ക് കട്ട് ചെയ്യാണ്. എല്ലാവരും ക്ലാപ്പ് ചെയ്തപ്പോൾ ആളെ ഭയങ്കരമായിട്ടൊരു അമ്പരന്ന് എല്ലാവരും നോക്കുന്നുണ്ട്. കേക്കൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ കേക്ക് അങ്ങനെ എപ്പോഴും കൊടുക്കാറൊന്നും ആയിട്ടൊന്നുമല്ലല്ലോ, പക്ഷെ എന്നാലും വാങ്ങിച്ച് കഴിക്കണ്ടായിരുന്നു. ചിലപ്പോൾ അറിയില്ല, എല്ലാവരും കൂടി കാണുമ്പോൾ നമുക്ക് ഇത്തിരി ഭയങ്കര ഒരു ഇത് കാണിക്കുന്നു. അതേപോലെ നല്ല ഹാപ്പി ആയിരുന്നു ആ സമയത്തൊക്കെ കാത്തു. അപ്പം അച്ഛമ്മ കേക്ക് വെച്ച് കൊടുക്കുകയാണ്. അച്ഛമ്മയായിട്ട് നല്ല സെറ്റാണ് കാത്തു. അമ്മമ്മ കുറേ കേക്ക് കഴിഞ്ഞപ്പോൾ ആൾക്ക് ബോറടിച്ചു തുടങ്ങി. എല്ലാവരും ഇങ്ങനെ കേക്ക് വാങ്ങിച്ചു കൊടുക്കല്ലേ. ആദ്യത്തെ ഒന്ന് രണ്ട് കൊണ്ടൊക്കെ നല്ല ഹാപ്പിയിലായിരുന്നു. പിന്നെ വലിയ വലിയ താല്പര്യമൊന്നുമില്ല. ഇത് കാത്തുവിൻ്റെ വലിയച്ഛനാണ്. വലിയച്ഛനും വല്യമ്മയൊക്കെ കേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വല്യമ്മ. ഇതാണ് കാത്തുവിൻ്റെ ഫ്രണ്ട് കേട്ടോ. വല്യമ്മയുടെ കയ്യിലിരിക്കുന്നതാണ് കാത്തുവിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ വാവയ്ക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ വാവയുടെ ഒരു മിഠായി കിട്ടിയ കാരണം അതുമേയാണ് ആൾ കോൺസെൻട്രേഷൻ മുഴുവൻ ഉണ്ടായിരുന്നത്. ഇത് മൂത്ത വല്യമ്മയാണ് കാത്തുവിൻ്റെ. പിന്നെ ഞാൻ കേക്ക് വെച്ച് കൊടുത്തു. കുറേ നേരം കേക്ക് കഴിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. ഞാൻ കേക്ക് കൊടുത്തപ്പോൾ ആൾ വാങ്ങിച്ചില്ല, ആളെ മുഖം തിരിച്ചു. എന്നാലും ഞാൻ എങ്ങനെയൊക്കെ വായിൽ വെച്ച് കൊടുത്തു. പിന്നെ വല്യച്ഛൻ വെച്ച് കൊടുത്തു. പിന്നെ ഫോട്ടോയ്ക്കെങ്കിലും ഒരു ഇത് കിട്ടട്ടെ എന്ന് വെച്ചിട്ട് ഞാനതൊന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്യച്ഛൻ വെച്ച് കൊടുത്തപ്പോൾ കഴിച്ചു കേട്ടോ. എന്താണെന്നറിയില്ല. അപ്പോഴേക്കും ആക്ക മൂടൊക്കെ മാറി തുടങ്ങി. കാരണം കുറേ നേരമായില്ലേ ഈ സ്മോക്ക്. ചേട്ടന്മാരാണ്, ചേട്ടന്മാരൊക്കെ കേക്ക് വെച്ച് കൊടുത്തു. അപ്പം അതിനിടയിൽ ഞാൻ വീഡിയോനിടയിൽ ഞാൻ ചിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇടയ്ക്ക് അവൾ ചിരിക്കും. കുറേ ചേട്ടന്മാരുണ്ട് കാത്തൂന്. കാത്ത വീട്ടിലെ ആദ്യത്തെ പെൺകുട്ടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ ചേട്ടന്മാരാ. ഇതാണ് ആ കാത്തൂൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ, അമ്മയും ചേട്ടനാണത്. അപ്പോൾ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തു കാത്തൂന്. ശ്രീകുട്ടിയും കാത്തൂന് കേക്ക് വെച്ച് കൊടുത്തു. ഇത് കാത്തൂന് കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. ഇത് എൻ്റെ ചേച്ചിയുടെ മോള്. ചിലപ്പോൾ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നന്നായി പടം വരയ്ക്കും അവൾ. അപ്പോൾ കാത്തൂൻ്റെ ഒരു കാത്തൂനുള്ള ഒരു ഗിഫ്റ്റ് കൊടുത്തയച്ചിരിക്കുകയാണ്. പക്ഷെ കാത്തു ഗിഫ്റ്റൊന്നും അങ്ങനെ ആർക്കും കൊടുക്കില്ല കേട്ടോ. കാരണം അവൾക്ക് ആ കളറൊക്കെ ഭയങ്കര ഇഷ്ടമായി തോന്നുന്നുണ്ട്. കാരണം അതുമൊക്കെ തൊടുമ്പോഴൊക്കെ അവൾ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതെന്താന്ന് നോക്കുകയാണ്. അപ്പോൾ അതിലൊരു മെസ്സേജും ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. കാത്തൂൻ്റെ ഒരു ക്യൂട്ട് ഫോട്ടോ ആണ് അത്. വെല്ലീച്ചി വരച്ച് കൊടുത്തിരിക്കുന്നതാണ് കാത്തൂന്. ചേട്ടൻ്റെ വക ഗിഫ്റ്റ് കൊടുത്തു. പക്ഷെ തൊപ്പി അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ മേടിച്ച തൊപ്പിയാണ്, പക്ഷെ അവൾക്ക് അതത്ര കംഫർട്ടായിരുന്നില്ല. ചേട്ടനും ചേച്ചിയും ഒരു ഗിഫ്റ്റ് കൊടുത്തു.
ഗിഫ്റ്റ് കിട്ടിയപ്പോഴേക്കും ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആൾക്ക് അതിൻ്റെ കളറൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട്, എന്തൊട്ടാ ഉള്ളിലുള്ളതെന്ന് അറിയില്ല, പക്ഷെ ഭയങ്കര ആൾ ഹാപ്പി. ഇത് എൻ്റെ ചേച്ചിയുടെ ഗിഫ്റ്റാണ്, വല്യമ്മയുടെ ഗിഫ്റ്റാണ്, വല്യമ്മയുടെ വല്യച്ഛൻ്റെ ഒക്കെ ഗിഫ്റ്റാണ്. അതും അതെ വലിയൊരു ബോക്സ് ആയിരുന്നു. അപ്പോൾ അതും ഇഷ്ടമായി. കാത്തു അതും ഇട്ട് നന്നായി ഇങ്ങനെ അടിച്ചൊക്കെ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. മനസ്സിലായി ഗിഫ്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇത് അമ്മാമ്മയുടെ വക ഗിഫ്റ്റാണ്. എന്തായാലും ഇനി കുറച്ച് കഴിയുമ്പോൾ ഓടി നടക്കുമല്ലോ. നിറച്ച് ഇങ്ങനെ മണിയുള്ള പാദസരം അമ്മമ്മ ഗിഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മിഠായിയുള്ള മിഠായിമ്മ കളിയാണ്. കുറച്ച് മിഠായികളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് പിന്നെ ഫോട്ടോ എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു അവിടെ കൊണ്ട് ഇരുത്തിയത്. അപ്പോൾ ആൾ നല്ല ഇതിൽ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ പേരുള്ളതുകൊണ്ട് ആളെ ആകെ എക്സൈറ്റഡ് ആയിരുന്നു തോന്നുന്നുണ്ട്. ഇങ്ങനെ കുറേ ഇങ്ങനെ കാണിക്കലൊക്കെ ഉണ്ട് എന്തെങ്കിലുമൊക്കെ. അതിനിടയിൽ ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ട്, അവിടെ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട് ഒക്കെ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ സമയത്തൊക്കെ കാത്തു.
കണ്ണിലിന്നും ഒരു മിന്നാ മിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളി നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ.
പിച്ച വെച്ചരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാടേ.
നിൻ കുറുമ്പുകൾ കൊരുതലോടലായി കൂട്ടുനിന്ന കാലം ഈ കുഞ്ഞു കണ്ണിലെ പുഞ്ചിരി കണ്ടു ഞാൻ. വർണ്ണമേഴു നിറമൊന്നായി ചേരും മാരി വില്ലിനഴകേ, മൈലാഞ്ചിരാവിൽ നാണം കണ്ടില്ലേ. ഇന്ന് നിന്റെ ഈ പുഞ്ചിരിക്കിതാ മൊഞ്ചു വന്ന കാലം, ഷഹനായി പാടുവാൻ കൂട്ടിനു ഞാനില്ലേ. കണ്ണിലെന്നും ഒരു മിന്നാ മിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളീ നെഞ്ചിലെന്നും എന്നോമൽ കുഞ്ഞാണേ.
പിച്ച വെച്ചരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാടേ.